ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം പന്ത്രണ്ടാം അധ്യായം. സത്സംഗമാഹാത്മ്യവും കർമ്മവ്യവസ്ഥയും കർമ്മത്യാഗവിധിയും. ശ്രീ ഭഗവാൻ പറഞ്ഞു, സർവശക്തിഹരം സത്സംഗത്താൽ എന്ന വിധം സഖേ സ്വാധീനനാകാ ഞാൻ യോഗസാഖ്യധർമ്മവ്രതാദിയാൽ സ്വാധ്യായത്താൽ പൂജകളാൽ യമത്താൽ നിയമങ്ങളാൽ ഇഷ്ടാപൂർത്ത തപസ്തീർത്ഥദാനയജ്ഞാദിയാലുമേ സത്സംഗത്താൽ യാതുധാനർ ദൈത്യർ പക്ഷിമൃഗാദിയും വിദ്യാധര അപ്സര സിദ്ധ ഗുഹ്യചാരണർ നാഗരും മർത്യരിൽ ശൂദ്രർ വൈശ്യന്മാർ നാരിമാർ അന്ത്യജാതരും രജസ്തമശീലരിലാ വൃത്രൻ ബാണൻ മയൻ ബലി പ്രഹ്ലാദൻ വൃഷപർവാവും വിഭീഷണനും അവ്വിധം സുഗ്രീവൻ ജാമ്പവാൻ ധർമ്മവ്യാധൻ വായുസുതൻ ഗജം ജടായു ഗോപിമാർ കുബ്ജം വിപ്രപത്നി വിപ്രപത്നിയും അന്യരും പല കാലത്തുമായി എന്നെ പ്രാപിച്ചാർ എന്നു കാൺക നീ ഹരേ. സേവിച്ചില്ല മഹാന്മാരെ, പഠിച്ചില്ലവർ വേദവും വ്രതാദി പൂണ്ടില്ല സത്സംഗത്താൽ എന്നെ അണഞ്ഞതാം. യോഗം സാംഖ്യം വ്രതം ദാനം തപോയജ്ഞങ്ങളും വേദവും സന്യാസവും കൊണ്ടുമേതിൻ പ്രാപ്തി ദുഷ്കരം. അപ്പദം ഭക്തിയാൽ മാത്രം ആ മൂഢധീകൾ ഗോപികൾ ഗോക്കളും വൃക്ഷങ്ങൾ സർപ്പാദികളും പ്രാപിച്ചാർ യത്നമെന്നിയേ. എന്നെ സരാമം മധുരയ്ക്കണയ്ക്കാൻ അക്രൂരൻ അമ്പാടിയിൽ വന്ന നാളിൽ വിയോഗതീവ്രാധിയിൽ വെന്ത ഗോപീജനം പൊറുത്തില്ലനുരാഗ വായ്പാൽ. ക്ഷണാർത്ഥമായി തോന്നിയവർക്കു വൃന്ദാവനത്തിൽ ഞാൻ ഒത്തുരമിച്ച നാളുകൾ തൽപ്രേമ സർവസ്വം ഇവന്റെ വേർപാടിലോ ക്ഷണാർത്ഥം യുഗതുല്യമായുമേ. സ്വനാമരൂപാദി സമാധിനിഷ്ഠരാം മുനീന്ദ്രരും വാർധിയിലാറുമെന്ന പോൽ മറന്നുപോയി ദേഹവും ആത്മലോകവും മതേകചിന്താപരരായി മതേകചിന്താപരരായാർ നാരിമാർ. എന്നേർ കാണാതെ ആദ്യമെന്നെ ജാരനായി കണ്ട ഗോപിമാർ പരബ്രഹ്മത്തെയാർന്നാർ സത്സംഗത്താൽ ഭക്തരെന്ന പോൽ. അതിനാൽ കർമ്മവും നൈഷ്കർമ്മ്യവും വിധി നിഷേധവും കേൾക്കേണ്ടതും കേട്ടതുമാം സർവവും കൈവെടിഞ്ഞുമേ സർവാത്മനാ സർവജീവാത്മാവാം ഞാനാകുമേകനെ അകുതോഭയനായി പ്രാപിച്ചാലും ശരണമായി ഭവാൻ. ഉദ്ധവർ പറഞ്ഞു, ഭവാൻ ചൊന്നതു കേട്ടിട്ടും ഉൾഭ്രമം വിട്ടിടായികയാൽ എൻ സന്ദേഹമറുത്താലും ഹരേ യോഗേശ്വരേശ്വര. ശ്രീ ഭഗവാൻ പറഞ്ഞു, ആധാരചക്രപ്രസുവായ ജീവൻ മൂലത്തിൽ ആ പ്രാണനുമൊത്തണഞ്ഞു മനോമയം സൂക്ഷ്മവപുസ്സുമാർന്നു കൈക്കൊള്ളൂ മാത്രാസ്വരവർണ്ണരൂപം. നഭസ്തമൂഷ്മാത്മകമഗ്നിദാരു ചേർത്തുരയ്ക്കവേ വായുസഹായമൊത്തുടൻ അണുക്കളായി പൊങ്ങി ഹവിസിനാൽ വളർന്നിടും വിധം നാദവപുസ്സെടുപ്പു ഞാൻ. വാക്കും കരം കാൽ ഗുദശിശ്നചർമ്മ ജിഹ്വാക്ഷിനാസ ശ്രുതിമാനസാദിയും അഹന്തസൂത്രം ത്രിഗുണങ്ങളും തഥാ സങ്കൽപ്പവും ജ്ഞാനവുമൊക്കെയും ഞാൻ. ഈ ജീവനത്രേ ത്രിഗുണാത്മകം ജഗത് പത്മത്തിനും കാരണമേകനാദ്യനും കാലത്തിനാൽ മണ്ണിലെ വിത്തുപോലെ വേർതിരിഞ്ഞു ഞാൻ താൻ പലതായി ലസിപ്പതും. വസ്ത്രത്തിൽ നൂലിന്നിഴ പോലെ നീളത്തിലും വിലങ്ങത്തിലും ഇജ്ജഗത്തിൽ നിൽക്കുന്ന ഞാനായ പുരാണവൃക്ഷം കർമാത്മകം പൂത്തഥ കാച്ചിടുന്നു. വിത്തുണ്ട രണ്ടേറിയ വിത്തുണ്ട് രണ്ടേറിയ വേർ ത്രിനാളവും സ്കന്ധങ്ങളഞ്ച് സ്കന്ധങ്ങളുണ്ടഞ്ച് വേർ ത്രിനാളവും സ്കന്ധങ്ങളുണ്ടഞ്ചു രസപ്രസൂതിയും പത്തൊന്നുമാം കൊമ്പഥ രണ്ടു പക്ഷിയും തോൽ മൂന്ന് കായ് രണ്ടിനത്തൊടും മരം. ഇതിൻ്റെ കായൊന്നു ഭുജിപ്പു നാട്ടിലെ കഴുക്കൾ അന്യത്തെ അരണ്യഹംസവും അനേകമായി കാൺകിലും ഏകമാമതിൽ നേരാർ പഠിക്കുന്നതു വേദവിത്തവൻ. ഏവം ഗുരൂപാസനയാം സ്വഭക്തിയാൽ കൂർത്തുള്ള വിദ്യാമഴുവെന്തി ധീരനായി സ്വജീവഭാവത്തെ വെടിഞ്ഞു സാത്മ്യമാളുകിൽ ത്യജിക്കാം സ്വകുഠാരവും തഥാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പന്ത്രണ്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.